ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന സൂചന നൽകി RJD നേതാവ് തേജസ്വി യാദവ്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണോ എന്ന കാര്യം സഖ്യപാർട്ടികളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് തേജസ്വി യാദവ് വ്യക്തമാക്കുന്നത്. അനൂപ് ദാസ് വിവരങ്ങളുമായിട്ടുണ്ട്. അനൂപ്, ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദം അതിങ്ങനെ കനക്കുകയാണ്. പ്രതിഷേധം പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ കണ്ടു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം എന്നത് അപൂർവമായ, അത്യപൂർവമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിന് മറ്റു പാർട്ടികളിൽ നിന്ന് അനുകൂലമായ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, തേജസ്വി യാദവ് ഇന്നാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യൻ ചരിത്രത്തിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് മാത്രം സംഭവിച്ചിട്ടുള്ള, ഇത്രയും ലാർജ് സ്കെയിലിൽ സംഭവിച്ചിട്ടില്ല ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം മുഖ്യധാരയിലെ പാർട്ടികൾ നടത്തുക എന്നുള്ളത്. മാവോയിസ്റ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണ പ്രഖ്യാപനങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ RJD പോലെ അതല്ലെങ്കിൽ കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും അങ്ങനെ ഒരു വലിയ പ്രഖ്യാപനം നടത്തുകയോ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. എന്തായാലും ബീഹാറിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഏതാണ്ട് 50 ലക്ഷത്തിലധികം ആളുകളുടെ വോട്ട് ഇല്ലാതാക്കും എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വലിയ പ്രതിഷേധം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷം. മാത്രവുമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള വാർത്താക്കുറിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, 20 ലക്ഷം ആളുകൾ മരിച്ചുപോയി, അവരുടെ വോട്ട് ഒഴിവാക്കും. 28 ലക്ഷം ആളുകളുടെ വീട് മാറിപ്പോയി, അവരുടെ വോട്ട് ഒഴിവാക്കും. ഏതാണ്ട് 1 ലക്ഷം ആളുകളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം വോട്ടർമാരെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് എന്ന് പ്രതിപക്ഷം പറയുന്നു. മാത്രവുമല്ല, ഭരണപക്ഷത്തു നിന്ന് തന്നെ ഒരു പിന്തുണ പ്രതിപക്ഷത്തിന് ലഭിക്കുകയും ചെയ്തു. ഭരണപക്ഷത്തുള്ള JDU MP ഇന്നലെ പറഞ്ഞ കാര്യം, തനിക്ക് തന്നെ രേഖകൾ സ്വരുക്കൂട്ടാൻ വേണ്ടി വന്നത് 10 ദിവസമാണ്. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് എത്ര ദിവസം വേണ്ടി വരും? അതിനാണോ ഒരു മാസം നൽകുന്നത്? ഒരു മാസം കൊണ്ട് എങ്ങനെ ഈ മാറ്റം നടപ്പിലാക്കാൻ കഴിയും, പരിഷ്കരണം നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഭരണപക്ഷ MP തന്നെ ചോദിക്കുന്ന സാഹചര്യത്തിലാണ് അതിശക്തമായ പ്രതിഷേധം ലോക്സഭയ്ക്കകത്തും പുറത്തും രാജ്യസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം സംഘടിപ്പിക്കുന്നത്.
ശരിയാണ്, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്. ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദം അത് കനക്കുകയാണ്. വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വ്യക്തമാണ്.